എനിക്കിനി എത്ര കാലം ഈ ഫേസ്ബുക്ക് I D ഉണ്ടാവോ അല്ലെങ്കിൽ യൂട്യൂബ് I D ഉണ്ടാവോ എന്നൊന്നും എനിക്കറിയില്ല. അവരിനി അതിൻ്റെ വീഡിയോകളൊക്കെ ഡിലീറ്റ് ചെയ്യാനാണോ പറയുക, അല്ലെങ്കിൽ എൻ്റെ ചാനലൊക്കെ ഡിലീറ്റ് ചെയ്യാനാണോ പറയുക, എന്താ ചെയ്യാത്ത? തൃശ്ശൂർ വീട്ടിലത്തെ വാതിൽ ചവിട്ടി പൊളിക്കേണ്ട കാര്യമൊന്നുമില്ല. എൻ്റെ ഫോൺ നമ്പർ എന്തായാലും എൻ്റെ പഴയ നമ്പർ തന്നെയാണ്. ഹായ്, ഞാൻ Elizabeth ആണ്. ഞാൻ ആക്ച്വലി ഈ ഒരു സ്ക്രീൻഷോട്ട് ഞാൻ എഫ് ബിയിൽ പോസ്റ്റ് ചെയ്തതാണ്. ഇതിൻ്റെ ഒപ്പം ഞാനൊരു വോയിസ് റെക്കോർഡിങ് അല്ലെങ്കിൽ വോയിസ് ക്ലിപ്പ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വോയിസ് ക്ലിപ്പ് ഞാൻ റെക്കോർഡ് ചെയ്തിട്ട് അതിനുശേഷം എനിക്ക് പേടിയായിട്ട് എന്താണ് ഇനി ഇനി ചെയ്യാൻ പോണേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പേടിച്ചിട്ട് എഫ് ബിയിൽ അപ്പോൾ തോന്നിയ ഒരു സാധനം ഇട്ടതാണ്. എനിക്ക് കൂടുതലൊന്നും പറയാൻ പറ്റിയില്ല, കാരണം ഞാൻ പുള്ളിയുടെ വീട്ടിലാണ് താമസിച്ചിരുന്നത്. അതുകൊണ്ട് എനിക്ക് ആ സമയത്തൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഇത്രയ്ക്കും ഇൻഡയറക്റ്റ്ലി ഒരു മെസ്സേജ് മാത്രമേ അന്ന് എനിക്ക് ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. അതിന് മുമ്പുണ്ടായ സംഭവമാണ് ആ വോയിസ് ക്ലിപ്പിൽ ഉണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ ഇന്ന് കുറേ ഡ്രാമകളോ അല്ലെങ്കിൽ കുറേ മനുഷ്യപ്പറ്റില്ലാത്ത ആൾക്കാരനെ കണ്ട പോലെയാണ് എനിക്ക് തോന്നിയത്. ഞാൻ ഇത്ര കാലമായിട്ട് ഇന്ന റേപ്പ് ചെയ്യണു, ഇത് ചെയ്യണു, അത് ചെയ്യണു, ഇത്രമാത്രം കള്ളത്തരങ്ങൾ നടക്കണു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ആള് കേസെടുത്തിട്ടില്ല. ഓക്കെ, എല്ലാവരുടെയും ഇത് ഞാൻ കേസ് കൊടുത്തിട്ടില്ല, അതുകൊണ്ട് കേസ് എടുത്തില്ല. ഇവർ കേസ് കൊടുത്തു, അതുകൊണ്ട് കേസ് എടുത്തു. അപ്പോൾ എല്ലാ ഈ റേപ്പ് വിക്ടിംസും ഈവൻ അവർക്ക് പുറത്ത് വരാനേ പേടിയാണ്. വീണ്ടും വീണ്ടും അവരെ ഭീഷണിപ്പെടുത്തുകയും ആൾക്കാരുടെ നാണക്കേടും ഇതൊക്കെ ചെയ്തിട്ട് അവരൊന്നും പുറത്ത് പറയില്ല. കണ്ടിന്യൂസ്ലി ഇതിനെ ഇരയായിട്ട് പോണു. അത് കഴിഞ്ഞിട്ട് എപ്പോഴെങ്കിലും അവർ മരിക്കുമ്പോഴൊക്കെ ആയിരിക്കും അതൊക്കെ പുറത്ത് അറിയണത്. ചിലപ്പോൾ അപ്പോഴും അറിയണ്ടാവില്ല. ഇത് ഞാൻ പറയുന്നുണ്ട്, ഓക്കെ, പോലീസ് അറിയും, അവളെവിടെ വീഡിയോ ഇട്ടപ്പോൾ ഞാൻ കണ്ടില്ല. ഇപ്പം എന്തായാലും എൻ്റെ വീഡിയോകൾക്കെതിരെ കേസ് കൊടുത്തുല്ലോ, അപ്പം നിങ്ങൾ എന്തായാലും എൻ്റെ വീഡിയോ കാണുമല്ലോ, അപ്പോൾ ആ കണ്ടതിൽ സത്യം ഉണ്ടെന്ന് നിങ്ങൾ അന്വേഷിക്കൂലോ എന്ന് ഞാൻ വിചാരിക്കണം. പിന്നെ ഇത്രയൊന്നും പറഞ്ഞിട്ട് ഒരു മീഡിയക്കാരും ഒരു ന്യൂസ് ചാനലിലും ഞാൻ വന്നത് കണ്ടിട്ടില്ല. അവരൊക്കെ പക്ഷെ ഇന്ന് എല്ലാവരും കൂടിയിട്ട് ഇവർ പറയണത് കേൾക്കാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് അവിടെ നിൽക്കണത് ഞാൻ കണ്ടു. മാത്രല്ല, ഒരു പെൺ പെൺകുട്ടി, വേണ്ട പെൺകുട്ടി എന്ന് പറയണ്ട, ഇന്നെ മെന്റലി അൺസ്റ്റേബിൾ ആണ്, മെന്റലി അൺസ്റ്റേബിൾ ആണ് എന്ന് അവർ പല തവണ പറയുന്നുണ്ട്. ഇന്റർവ്യൂവിൽ ഞാൻ ഡിപ്രഷൻ മരുന്ന് കഴിക്കുന്നുണ്ട്, അതും അവർ പതിനഞ്ച് വർഷമായിട്ട് ഞാൻ കഴിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അതിന്റെ തെളിവ് ചോദിച്ചു, അതിന് തെളിവില്ല. മെന്റലി അൺസ്റ്റേബിൾ, ഒരു സൈക്കാട്രിക് മെഡിക്കേഷൻ കഴിക്കണ ഒരാളിനെ ഈ രീതിയിൽ പറയാൻ പറ്റുമോ? ഈ രീതിയിൽ അധിക്ഷേപിക്കണ പോലെയും അതുപോലെ തന്നെ ഇങ്ങനത്തെ വേർഡുകൾ ഉപയോഗിച്ചിട്ട് അവരെ വീണ്ടും മോശം രീതിയിലേക്ക് പോണതൊക്കെ ശരിയാണോ? അതൊക്കെ കേട്ടിട്ട് മീഡിയ കണ്ട് രസിക്കണു. മെന്റലി അൺസ്റ്റേബിൾ ആണ്, മെന്റലി അൺസ്റ്റേബിൾ ആണെന്നൊക്കെ പറഞ്ഞിട്ട് അവർക്ക് ഒരു അക്ഷരം ചോദിക്കാനില്ല. ഇങ്ങനെ വിക്ടിംസിനൊക്കെ ഇങ്ങനെ, അല്ലെങ്കിൽ വിക്ടിംസിനല്ല, ആരായിക്കോട്ടെ, ഒരാൾ സൈക്കാട്രിക് മെഡിക്കേഷൻ കഴിക്കുന്നുണ്ടെങ്കിൽ അവരെ മെന്റലി അൺസ്റ്റേബിൾ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അധിക്ഷേപിക്കുന്നത് ശരിയാണോ? അതിനെക്കാട്ടും കുറച്ചും കൂടി നല്ല വേർഡുണ്ടോ? എനിക്കറിയില്ല. പിന്നെ ഇയാൾക്ക് എങ്ങനെയാണ് ഞാൻ മെന്റലി അൺസ്റ്റേബിൾ ആണെന്ന് കണ്ടത്? ഈ ഡിപ്രഷൻ്റെ മരുന്ന് കഴിക്കുമ്പോഴാണോ? അതാണോ മെന്റലി അൺസ്റ്റേബിൾ? ചില ആൾക്കാർ ഇടിക്കും അടിക്കും, ഞാൻ വയലൻസിന്റെ മാർഗം വേണ്ടാന്ന് വിചാരിച്ചിട്ട് നിയമത്തിന്റെ വഴിയിൽ വന്നു എന്ന് പറയണു. അപ്പൊ അതൊന്നും ഭീഷണിയല്ല.
ഇടിക്കും അടിക്കുന്ന പബ്ലിക് മീഡിയയിലെ പ്രസ് മീറ്റ് പോലെ എന്നിട്ട് പോലീസ് സ്റ്റേഷൻ അതായത് കമ്മീഷണർ ഓഫീസിന്റെ ഫ്രണ്ടിൽ നിന്നിട്ട് ഒരാൾ ഭീഷണിപ്പെടുത്തണു വയലൻസിന്റെ വഴി ഞാൻ അപ്പോൾ വയലൻസിന്റെ വഴി പോണ ആളാണ്. അപ്പൊ എല്ലാത്തിനും തെളിവ് പുള്ളി തന്നെ തരുന്നുണ്ട്. എന്നിട്ടും ആൾക്കാർക്കൊന്നും ചോദിക്കാനില്ല. പിന്നെ ഞാൻ റേപ്പ് ചെയ്യോ, എനിക്ക് റേപ്പ് ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ? അപ്പോൾ ഈ റേപ്പിന്റെ ഡെഫിനിഷൻ എന്താണ്? ഈ വേറെ ആളുടെ മുമ്പിൽ വെച്ച് ചെയ്ത സംഭവം എന്താണ്? വേറെ ആളിനെ രാത്രി ബെഡ്റൂമിലേക്ക് കയറ്റുന്നത് എന്താണ്? ഇത്ര കാലം കല്യാണം കല്യാണം എന്ന് പറഞ്ഞിട്ട് എല്ലാവരുടെയും മുമ്പിൽ പ്രസന്റ് ചെയ്തിട്ട് അത് ഈ പരിപാടിയൊക്കെ ചെയ്യണത് എന്താണ്? ഇതൊന്നും ചോദിക്കാൻ ഒരു മീഡിയക്കാർക്കും അറിയില്ല. ആക്ച്വലി ഇത് പബ്ലിക്കായിട്ട് പല മീഡിയകളിലും വന്ന വന്നതായിരുന്നു ഞങ്ങളുടെ കല്യാണ ഫംഗ്ഷൻ. അത് കല്യാണം എന്ന് പറഞ്ഞിട്ട് തന്നെയായിരുന്നു നടത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ പിന്നത്തെ നടന്ന കല്യാണം എല്ലാ ഓൺലൈൻ വലിയ സോറി ഓൺലൈൻ അല്ല വലിയ മീഡിയ ചാനൽസിൽ ന്യൂസ് ഫ്ലാഷ് ന്യൂസ് ആയിട്ടാണ് എല്ലാ വലിയ മീഡിയസിലും വന്നത്. ഇപ്പോൾ വന്ന ആൾക്കാരൊക്കെ ഫ്ലാഷ് ന്യൂസിലാണ് ഈ കല്യാണം വന്നിട്ടുണ്ടായിരുന്നത്. അവർക്കാർക്കും തോന്നിയില്ല എന്ത് പറ്റി Elizabeth ഇനെ, Elizabeth ആയിട്ട് ഡിവോഴ്സ് നടന്നോ? അപ്പൊ എങ്ങനെയാണ് ഒരു പെണ്ണിനെ ഇത്ര കാലം ഇങ്ങനെ കൂടെ കൊണ്ടിട്ട് ഭാര്യ എന്ന് പറഞ്ഞുകൊണ്ട് നടത്തിയിട്ട് പിന്നെ ഇങ്ങനെ കറിവേപ്പില പോലെ കളഞ്ഞത്? പിന്നെ ഇയാൾ തന്നെ പറയുന്നുണ്ട് മെന്റലി അൺസ്റ്റേബിൾ ആണെന്ന്. അപ്പൊ മെന്റലി അൺസ്റ്റേബിൾ ആയിട്ടുള്ള ആളിനെ എന്തിനാണ് ഏറ്റവും വയ്യാണ്ടിരിക്കുന്ന സമയത്ത്, ഒരാളുടെ ഹെൽത്തിന് തന്നെ റിസ്ക് ഉള്ള സമയത്ത് എന്തിനാണ് ഹോസ്പിറ്റലിലേക്ക് വിളിച്ചു കൊണ്ടുവരുന്നത്? അപ്പോൾ വേറെ ആരും നോക്കാതില്ല സമയത്ത് മെന്റലി അൺസ്റ്റേബിൾ കേസും കുഴപ്പമില്ലേ? അയാൾ എന്നെ വിളിച്ചിട്ടാണ് വരണത്. അതിനു മുമ്പ് ഇന്നെ അമൃത ഹോസ്പിറ്റലിൽ ഇയാൾ അഡ്മിറ്റായ ദിവസം ഞാൻ ന്യൂസ് ഫസ്റ്റ് ഇന്നെ അടിച്ചിട്ട് ജനുവരി ഇരുപത്തൊന്നാം തീയതി ഞാൻ അയാളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോണതാണ്. ഓൾറെഡി പാല പാലാരിവട്ടം സ്റ്റേഷനിൽ ഫസ്റ്റ് വിളിച്ച് പറയുന്നുണ്ട്. കാരണം ആ സമയത്തുള്ള സ്ട്രഗിളിൽ വിളിച്ച് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ആ കേസ് കൊടുക്കണില്ല, കാരണം അപ്പളിക്കും എൻ്റെ ചേട്ടനെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഈ വീടിന്റെ താക്കോൽ കൊടുക്കാൻ വേണ്ടിയിട്ട് പാലാരിവട്ടം സ്റ്റേഷനിൽ പോകുന്നുണ്ട്. അവരപ്പോൾ നിങ്ങളുടെ വീട്ടിലത്തെ പ്രശ്നം നിങ്ങളായിട്ട് തന്നെ തീർക്കണം എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ മാർച്ച് എട്ട് മാർച്ച് എട്ടെന്ന് ഞാൻ തോന്നുന്നു പുള്ളി അഡ്മിറ്റ് ആവണത് മറ്റേ സൂരജ് പാലാക്കാരൻ്റെ ന്യൂസ് കണ്ടിട്ടാണ്, ക്രിട്ടിക്കലാന്ന് പറഞ്ഞ് ന്യൂസ് കണ്ടിട്ടാണ്. ഞാൻ ഇന്നാരും വിളിച്ച് പറഞ്ഞിട്ടില്ല. ഞാൻ അവിടെ പോയിട്ട് കാണാൻ പോണു. കാണുമ്പോൾ ഇയാൾ വലിയ എല്ലാ മീഡിയക്കാരോടും പറയണം ഞാൻ കള്ളു കുടിച്ചിട്ടല്ല എന്നെല്ലാവരോടും പറയണം, അയാൾ അവിടെ ഇരുന്നിട്ട് കള്ളു കുടിച്ചിട്ടാന്നൊക്കെ പറയുന്നുണ്ട്, നീ പോയിട്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യണമെന്ന് എന്നോട് പറഞ്ഞു. രണ്ട് മിനിറ്റ് സംസാരിച്ചു, ഇന്നെ അവിടെ നിന്ന് പുറത്താക്കി. പിന്നെ എന്നെ ഉള്ളിക്ക് കയറ്റിയിട്ടില്ല. പുള്ളിയുടെ ബ്രദർ അന്ന് വന്നിട്ടുണ്ടായിരുന്നു, ഇന്നെ ഉള്ളിൽ കയറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അയാൾക്ക് ആദ്യം എന്താ ലിവറിന് ഇൻഫെക്ഷൻ ആണോ, സർജറി ആവശ്യമില്ലാന്നോ, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ ഭയങ്കര കരച്ചിലായിരുന്നു, എനിക്ക് കാണാൻ പറ്റുന്നില്ല അങ്ങനെ ഇങ്ങനെയെന്ന്. പല ആൾക്കാരിനെയും കാണാൻ കയറ്റുന്നുണ്ട്, ഇന്നെ മാത്രം കാണാൻ കയറ്റുന്നില്ല. അപ്പോൾ ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു അതിന് മുമ്പിൽ വെച്ചിട്ട്. അത് കഴിഞ്ഞ് ബാബുരാജ് സാറും അതുപോലെ തന്നെ സുരേഷ് കൃഷ്ണ സാറും കൂടിയിട്ട് സംസാരിച്ച് അവർക്ക് സുധീരൻ സുധീന്ദ്രൻ സാറിനോട് സംസാരിച്ചിട്ടൊക്കെയാണ് ഇന്നെ പുള്ളി ഉറങ്ങണ സമയത്ത് ജസ്റ്റ് കാണിക്കണേ. അപ്പോഴും ഞാൻ പുള്ളി പറഞ്ഞിട്ടാണ് എന്നെ കയറ്റാത്തതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല.
അത് കഴിഞ്ഞ് അപ്പോൾ അവരെന്നെ പറഞ്ഞു, I C യുന്ന് ഇറങ്ങുമ്പോൾ പുള്ളിക്ക് അറിയാലോ, അപ്പോൾ വിളിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഓരോ ദിവസവും അവിടെ നിൽക്കുന്ന അസിസ്റ്റന്റ്മാരിനെയും എല്ലാവരിനെയും വിളിച്ച് അന്വേഷിക്കുന്നുണ്ട്, എന്ത് പറ്റി എന്ത് പറ്റി, വരേണ്ട കാര്യമുണ്ടോ വരേണ്ട കാര്യമുണ്ടോ എന്ന്. അത് കഴിഞ്ഞ് ഇയാൾ I C U shift ചെയ്ത് തൊട്ടിട്ട് ഇന്നെ കോൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ചോദിക്കണം ഞാൻ വരട്ടെ, അപ്പോൾ നീ വെയിറ്റ് ചെയ്യേ വെയിറ്റ് ചെയ്യേ. പക്ഷെ ആ വെയിറ്റ് ചെയ്യുന്ന സമയത്തൊക്കെ ഇയാൾ വേറെ പെണ്ണുങ്ങളെ വിളിച്ചിട്ട് അവർ വരുന്നുണ്ടോ അവർ വരുന്നുണ്ടോ എന്ന് വെയിറ്റ് ചെയ്തിട്ട് നോക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ആരും വരുന്നില്ല എന്ന് കണ്ട സമയത്താണ് ഇന്നെ വിളിച്ചിട്ട് വരുത്തുന്നത്. ആ സംഭവത്തിൻ്റെയൊക്കെ തെളിവ് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ മെന്റലി ഇൻസ്റ്റേബിൾ ആയിട്ടുള്ള സോറി അൺസ്റ്റേബിൾ ആയിട്ടുള്ള ഒരാളിനെ അപ്പോൾ ആരും കിട്ടാത്തപ്പോൾ അവരായാലും മതി കാര്യം നടക്കാൻ വേണ്ടിയിട്ട്. ചന്തി കഴുകും അതുപോലത്തെ ഇങ്ങനത്തെ പരിപാടികളൊക്കെ അല്ലേ വേണ്ടോ. അപ്പോൾ ആ പരിപാടിക്ക് മെന്റലി അൺസ്റ്റേബിൾ ആയിട്ടുള്ള ആൾ മതി. അപ്പോൾ അതാണ് അതിൻ്റെ ഇത്. ഇയാൾ എന്നെ വിളിച്ചു വരുത്തണം. അപ്പോൾ ഇയാൾ പറയണു, പിന്നെ പറയണത് എൻ്റെ ലിവർ ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞിട്ടാണ് ഞാൻ വന്നിട്ടുള്ളതെന്ന്. ഏപ്രിൽ നാലിനാണ് ഇയാളുടെ ലിവർ ട്രാൻസ്പ്ലാന്റ് നടക്കുന്നത്. മാർച്ച് ഇരുപത്തൊമ്പതിന് ഞങ്ങളുടെ വെഡിങ് സെക്കൻഡ് വെഡിങ് ആനിവേഴ്സറി എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ കേക്ക് കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ ഇല്ലാത്ത ആൾ എങ്ങനെയാണ് ഞാൻ അവിടെ ഞാനും പുള്ളിയും കൂടിയിട്ട് അവിടെ കേക്ക് കട്ട് ചെയ്തിട്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടല്ലോ. എന്നിട്ട് പുള്ളി ഇമോഷണലി വലിയ ഡയലോഗ് അടിച്ച് നടക്കുന്നുണ്ട്. ഈ ഒന്നര മാസം എല്ലും ഇല്ലെങ്കിൽ ജീവിച്ചിരുന്നില്ല എന്ന് പറഞ്ഞിട്ട് പോസ്റ്റ് ഇട്ടിട്ടുണ്ടല്ലോ. അതൊന്നും ആൾക്കാർക്കൊന്നും ഓർമ്മയില്ലേ? ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറിയും സെക്കൻഡ് വെഡിങ് ആനിവേഴ്സറിയും ആഘോഷിച്ച വീഡിയോകളുണ്ട്. അപ്പൊ അതൊക്കെ ഇനിയും പറ്റിക്കില്ലായിരുന്നേ. അപ്പൊ ഇതൊന്നും ചീറ്റിംഗ് അല്ല, എനിക്കറിയാത്തോണ്ടാ. നിങ്ങൾ നിങ്ങളുടെ വായിൽ പിന്നെ പല കാര്യങ്ങൾ കൊണ്ടൊന്നും ചോദിക്കാൻ ഉണ്ടാവില്ലല്ലോ. പിന്നെ സീരിയസ്ലി ഞാൻ ഒരിക്കലും ഇത്ര ഇത്ര ഇത്രയ്ക്ക് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് വിരലെണ്ണാവുന്ന യൂട്യൂബേഴ്സിന് ആത്മാർത്ഥതയുണ്ട്, ഇത്തിരി മനുഷ്യപ്പറ്റുണ്ട്, അതുപോലെ തന്നെ നാട്ടുകാർക്ക് മനുഷ്യപ്പറ്റുണ്ട് ഇതൊക്കെ കേട്ടിട്ട്. പക്ഷെ നിയമത്തിലിരിക്കുന്ന ആൾക്കാർ, മാധ്യമധർമ്മം എന്ന് പറഞ്ഞിട്ട് കൊണ്ട് നടക്കുന്ന ആൾക്കാർക്കൊന്നും ഈ ഒരു മനുഷ്യപ്പറ്റ് എന്ന് പറഞ്ഞ സാധനം ഇല്ല. അത് ഇന്നത്തെ ഇന്നത്തോടെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. കേസ് ഒരു ചാനലില് രണ്ട് പെണ്ണുങ്ങൾ കൂടിയിട്ട് ചിരിക്കണ കണ്ടു. അവരാദ്യം കേസ് കൊടുത്തിട്ടില്ല, അതുകൊണ്ട് ഇതൊന്നും ചർച്ചയാവാണ്ടിരുന്നേന്ന്. ഓ, കേസ് കൊടുത്താൽ മാത്രമാണ് ചർച്ചയാവുള്ളൂ, ഇത്രയൊക്കെ വിളിച്ചു പറഞ്ഞിട്ട്. അപ്പൊ നിങ്ങൾ കണ്ടിട്ടുണ്ട് അതൊക്കെ, എന്നിട്ട് ചിരിക്കണു. റേപ്പ് എന്ന് പറഞ്ഞ ഇത്ര ചിരിക്കാനുള്ള കാര്യമാണ് അത്. എന്നിട്ട് കണ്ടിന്യൂസ്ലി റേപ്പ് ചെയ്ത്, അപ്പൊ ഇങ്ങനെ പറ്റിച്ച് പറ്റിച്ചിട്ട് കൊണ്ടുവരുന്ന ആള്, അപ്പോ ഡോക്ടറല്ലേ, ബുദ്ധിയില്ലേ, ഒരു തവണ റേപ്പ് ചെയ്ത് കഴിഞ്ഞാൽ രക്ഷപ്പെട്ടോടേന്ന്. അപ്പൊ റേപ്പൊക്കെ നിങ്ങൾക്ക് ജോക്കാണ്. ആരോ ആരുടെയോ വൈഫ് റേപ്പിനെ പറ്റിയിട്ട് എന്തോ പറഞ്ഞപ്പോ ജോക്ക് ചെയ്തു എന്ന് പറഞ്ഞിട്ട് അവരുടെ പേരിൽ കേസ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ കേസാണ്, ഒരാൾ റേപ്പ് ചെയ്തു, അയാൾ ആ റേപ്പിനെ തമാശയാക്കിയിട്ട് പബ്ലിക്കിന്റെയും മീഡിയന്റെയും അതുപോലെ തന്നെ പോലീസ് സ്റ്റേഷന്റെ മുമ്പിൽ വെച്ചിട്ട് അത് തമാശയാക്കിയിട്ട് വരുന്നു. എന്നിട്ട് അതും കാശിന് വേണ്ടിയിട്ടാന്നും പറയണു. ഇത്രയ്ക്കും പുച്ഛിച്ച് തള്ളണ ഒരാള് ഒരു കുഴപ്പമില്ല.
പിന്നെ അടുത്ത പറയാനുള്ളത്, ഞാൻ ഗുജറാത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഞാൻ എം ഡിക്ക് പഠിക്കുകയാണ്. ഇയാൾ കാരണം എൻ്റെ എം ഡി പ്രിപ്പറേഷൻ തടഞ്ഞ് എൻ്റെ ഹോൾ ടിക്കറ്റ് എടുക്കാൻ സമ്മതിക്കാണ്ട് എൻ്റെ എക്സാം എഴുതാൻ സമ്മതിക്കാണ്ടിരുന്നിട്ടുണ്ട്. അങ്ങനെ കുറെ വൈകിച്ചിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും കേസ് കൊടുത്തിട്ട് എൻ്റെ എം ഡി വൈകിപ്പിക്കുന്നു. എനിക്ക് യാതൊരു പ്രശ്നമില്ല. നിങ്ങൾ എപ്പോൾ വിളിച്ചാലും പോലീസ് സ്റ്റേഷനിന്നോ കോടതിയിൽ നിന്നോ എപ്പോൾ വിളിച്ചാലും ഞാൻ വരുന്നതായിരിക്കും. എൻ്റെ അവിടുത്തെ തൃശ്ശൂർ വീട്ടിലത്തെ വാതിൽ ചവിട്ടിപ്പൊളിക്കേണ്ട കാര്യമൊന്നുമില്ല. എൻ്റെ ഫോൺ നമ്പർ എന്തായാലും എൻ്റെ പഴയ നമ്പർ തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എൻ്റെ ഫോൺ നമ്പറിൽ വിളിച്ചാൽ കിട്ടും. ഈ കേസ് കൊടുത്ത ആൾക്കാർക്ക് എന്തായാലും നമ്പറും കൂടി കൊടുക്കാൻ അറിയുമല്ലോ. അപ്പോൾ ആ ഫോൺ നമ്പറിൽ വിളിച്ചാൽ ആർക്കാണ് ഇതിനെ പറ്റിയിട്ട് അന്വേഷിക്കേണ്ടത് വെച്ചാൽ ഞാൻ എത്തും. നിങ്ങൾക്ക് അറസ്റ്റ് ചെയ്യണമെങ്കിൽ അറസ്റ്റ് ചെയ്യാം, എന്താ ചെയ്യേണ്ടത് ചെയ്യാം. ഇതിലൊന്നും എനിക്ക് ഒരു നാണക്കേടുമില്ല. ഇനി ഞാൻ അബ്സ്കോണ്ടിങ് ആണ്, മറ്റേതാണ്, മറിച്ചതാണ് എന്നുള്ള ആവശ്യമില്ലാത്ത ന്യൂസ് വരേണ്ട കാര്യമില്ല. ഞാൻ ജയിലിൽ കിടക്കാൻ തയ്യാറാണ്. ഇത്രയൊക്കെ ചെയ്തിട്ടൊന്നും ചെയ്ത ആൾക്കാർക്കൊന്നും തെറ്റില്ല. ഈ വിളിച്ചു പറഞ്ഞ എനിക്കാണ് തെറ്റ് എന്നുള്ളതുണ്ടെങ്കിൽ നിങ്ങൾ നല്ല എക്സാമ്പിളാണ് എല്ലാവർക്കും കാണിച്ചു കൊടുക്കണേ. ഭയങ്കര നല്ല എക്സാമ്പിളാണ് കാണിച്ചു കൊടുക്കണേ. ഇനി ഒരിക്കലും എനിക്ക് തോന്നണില്ല ഒരു റേപ്പ് വിക്ടിം വന്നിട്ട് ഇങ്ങനെ വലിയ ആൾക്കാരെ പറ്റിയിട്ട് പറയുന്നത്. കാരണം ഇത്ര പബ്ലിക്കായിട്ട് നാണം കെടുത്തിയിട്ട് പത്രക്കാരും അത് കേട്ടിട്ടിരിക്കണു. ഒരു കേസ് എടുത്തിട്ടില്ല എന്നുള്ളത് പോട്ടെ, അതൊക്കെ തിരിച്ച് ഒരു അക്ഷരം തിരിച്ച് ചോദിക്കാൻ പറ്റാണ്ട് ഇരിക്കണമെന്നൊക്കെ പറയുമ്പോൾ എനിക്ക് എൻ്റെ ഉള്ള പ്രതീക്ഷയൊക്കെ പോയി. ഞാൻ ജയിലിൽ കിടക്കാൻ തയ്യാറാണ്, തയ്യാറാണ്, തയ്യാറാണ്. എനിക്കതിലൊരു നാണക്കേടും തോന്നുന്നില്ല. ഇത്രയൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഇന്ന ജയിലിലെടുക്കാനേ പറ്റിയിട്ടുള്ളെങ്കിൽ അത് എൻ്റെ നാണക്കേടല്ല, അത് വേറെ പല സിസ്റ്റത്തിന്റെ നാണക്കേടാന്ന് പറയാനേ എനിക്ക് പറ്റുള്ളൂ. പിന്നെ ഇത്ര പബ്ലിക്കായിട്ട് വയലൻസ് ചെയ്യും, ഇടിക്കും, അടിക്കും, അതുപോലെ തന്നെ തോക്ക് കേസുണ്ട്, ഇതിന്റെ പല ഇതുണ്ട്, അതൊന്നും വരുന്നില്ല. ഒരു പെണ്ണിനെ, അതും എൻ്റെ പഴയ ഡിവേഴ്സ് കേസൊക്കെ എടുത്ത് വന്നിരിക്കുന്നു. പുള്ളിക്ക് എൻ്റെ പഴയ ഡിവേഴ്സ് ആയിട്ടുള്ള മ്യൂച്വലി ഡിവേഴ്സ് ആയിട്ടുള്ള ആൾക്ക് എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ ഞാൻ പബ്ലിക്കായിട്ട് തന്നെ പറയും. ഇനി അങ്ങേർക്ക് വീണ്ടും കേസ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ വീണ്ടും അതിന് ഉത്തരം പറയാൻ ഞാൻ ബാധ്യസ്ഥയാണ്, ഞാൻ അത് പറഞ്ഞിരിക്കും. അതിപ്പോൾ ഇയാൾ ഇത്ര കേസിനൊക്കെ ഒപ്പം നടന്നിട്ട് ചുക്കാൻ പിടിച്ചിട്ട് ഇപ്പം അയാൾ അയാൾക്ക് വേണ്ടിയിട്ട് ചോദിക്കണു. അതെന്താ കാര്യം എനിക്ക് മനസ്സിലാവണില്ല. പിന്നെ ഞാനൊരു ഗസ്റ്റ് ഹൗസിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്കിനി എത്ര കാലം ഈ ഫേസ്ബുക്ക് I D ഉണ്ടാവോ അല്ലെങ്കിൽ യൂട്യൂബ് I D ഉണ്ടാവോ എന്നൊന്നും എനിക്കറിയില്ല. അവരിനി അതിൻ്റെ വീഡിയോകളൊക്കെ ഡിലീറ്റ് ചെയ്യാനാണോ പറയുക, അല്ലെങ്കിൽ എൻ്റെ ചാനലൊക്കെ ഡിലീറ്റ് ചെയ്യാനാണോ പറയുക, എന്താ ചെയ്യാന്നറിയില്ല. ഇനി അറസ്റ്റ് ചെയ്യാണോ ചെയ്യാണോ എന്നറിയില്ല. ഇനി തൂക്കിക്കൊല്ലാൻ വരെ ചാൻസ് ഉണ്ടെന്ന് ഞാൻ ഇപ്പോൾ വിചാരിക്കണു. കാരണം അത്രയ്ക്കും മോശമായിട്ടുള്ള റെസ്പോൺസാണ് ഞാനിന്ന് കണ്ടത്. മാധ്യമധർമ്മം മാധ്യമധർമ്മം എന്ന് പറഞ്ഞിട്ട് നടക്കണ ആൾക്കാർ ചെയ്ത സാധനം കണ്ടിട്ട് ഇതിനെക്കാണ്ടും കൂടുതൽ ഇനി വരാനില്ല എന്നാണ് എനിക്ക് തോന്നണേ.
ഇന്ന് കാണിച്ചതിൽ ഒരു ധർമ്മം എനിക്ക് തോന്നിയില്ല, ബാക്കിയുള്ളവർക്ക് തോന്നിയിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. ഒരാൾ പബ്ലിക്കായിട്ട് അടിക്കും ഇടിക്കും വയലൻസ് ചെയ്യും. ഞാൻ വയലൻസിന്റെ മാർഗം മാറ്റി വെച്ചിട്ട് ചെയ്യും. ഇപ്പൊ ഞാൻ ഈ കേസിന് വേണ്ടിയിട്ട് ഗുജറാത്തിൽ നിന്ന് കേരളത്തിലേക്ക് വരുന്ന സമയത്ത് എനിക്ക് എന്തെങ്കിലും പറ്റി എന്ത് ചെയ്യും? ഞാൻ ഇടുന്ന ഓരോ വീഡിയോയും എനിക്ക് എന്തെങ്കിലും പറ്റിയാൽ ഇയാൾ തന്നെയാണ് കാരണമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. പല തരത്തിൽ എനിക്ക് പല ഇതിലേക്ക് ഭീഷണി വരുന്നുണ്ട്. ആ ഭീഷണികളുടെ ഒരു ഓഡിയാണ് നിങ്ങളിപ്പോൾ കേട്ടത്. എന്നിട്ട് അവരുടെ സപ്പോർട്ട് ചെയ്യണ ആൾക്കാരുടെയും ചാനൽ കളയും മറ്റേത് കളയും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്താൻ വേറെ ആൾക്കാർ. അപ്പൊ നിങ്ങൾ റേപ്പ് ചെയ്താലും എന്ത് ചെയ്താലും മിണ്ടാണ്ടിരുന്നിട്ട് സഹിച്ചോ, അതല്ലേ ഇതിനൊക്കെ ഉത്തരം. ജസ്റ്റിസ് നേടാൻ കുറച്ച് വൈകിയാലും അവർക്ക് സെർവ് ചെയ്യണമെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അതാണ് കോമൺ സെൻസ് ഉള്ള ആൾക്കാർക്കും മനസ്സിലാവേണ്ടത്. അപ്പൊ ഞാൻ കേസ് കൊടുക്കാൻ ഡിലേ ആയി ഡിലേ ആയി എന്ന് പറഞ്ഞിട്ട് എനിക്ക് എനിക്ക് ജസ്റ്റിസ് സെർവ് ചെയ്യില്ല എന്നാണോ അതിന്റെ അർത്ഥം? എനിക്ക് മനസ്സിലാവണില്ല. അപ്പൊ നിങ്ങൾ എല്ലാ ആൾക്കാരോടും ഇങ്ങനെയാണോ, അതോ സെലക്റ്റീവായിട്ട് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാരനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണോ? പല ന്യൂസുകളിലും ഞാൻ പറയണു, ന്യൂസ് ചാനലുകളെ അന്വേഷിച്ച് പല ക്രൈമുകളും കണ്ടെത്തി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഞാൻ ന്യൂസ് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ എന്റെ കാര്യത്തിൽ ഞാൻ ഇത്ര ആൾക്കാർ വീഡിയോ റിയാക്ട് ചെയ്തിട്ടുണ്ട്, ഇത്ര ലക്ഷം ആൾക്കാർ വീഡിയോ കണ്ടിട്ടുണ്ട്, ഇത്ര ആൾക്കാർ ജസ്റ്റിസ് ഫോർ Elizabeth Amrutha Pappu എന്ന് പറഞ്ഞിട്ട് ആൾക്കാർ ഈവൻ ഹാഷ് ടാഗ് ഇട്ട് ക്യാമ്പയിൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ടൊന്നും ഈ ന്യൂസ് ചാനലുകാർ കണ്ടിട്ടില്ല, അവർ സംസാരിച്ചിട്ടില്ല. അപ്പൊ നിങ്ങൾക്ക് സെലക്റ്റീവായിട്ട് ആർക്ക് വേണ്ടിയിട്ട് ഓപ്പോസിറ്റ് ആരാ നോക്കിയിട്ട് മാത്രമേ നിങ്ങൾ ജസ്റ്റിസിന് വേണ്ടി പോരാടുള്ളൂ? ഭയങ്കരം തന്നെ. എന്നിട്ട് പിന്നെ മാ ഛേ മാധ്യമധർമ്മം എന്ന് പറയണോ? അടിപൊളി. ഇതിനൊന്നേ എനിക്ക് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യണ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നണേ? മെന്റലി അൺസ്റ്റേബിൾ ആയിട്ടുള്ള ആൾ വീഡിയോ ചെയ്യണമായിരിക്കില്ല, അതുകൊണ്ടായിരിക്കും നിങ്ങൾ ശ്രദ്ധിക്കാതിരിക്കണത്. ഇനി ഈവൻ ഓക്കെ മെന്റലി അൺസ്റ്റേബിൾ ആണെന്ന് വിചാരിക്കണോ, അപ്പോൾ അയാൾ ഓൾറെഡി എൻ്റെ ഡിവേഴ്സിൽ ഞാൻ മെന്റലി അൺസ്റ്റേബിൾ ആണെന്ന് കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് അയാൾ പറഞ്ഞത്. അതുകൊണ്ടാണ് ഫസ്റ്റ് എൻ്റെ ഭർത്താവ് ഓടിപ്പോയതെന്ന് പുള്ളി പറയുന്നുണ്ട് മെൻഷനിൽ. ആ ന്യൂസ് റെക്കോർഡിങ് അതൊക്കെ ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഈ മെന്റലി അൺസ്റ്റേബിൾ ആയിട്ടുള്ള ആളിനെ റേപ്പ് ചെയ്താൽ അതിനെ കുറ്റകരം കുറച്ചും കൂടി കൂടുതലല്ലേ? ഈ ചീറ്റിംഗ് കേസ് ചെയ്ത് റേപ്പ് ചെയ്യണതും അതുപോലെ തന്നെ മെന്റലി അൺസ്റ്റേബിൾ ആയിട്ടുള്ള ഒരാളിനെ റേപ്പ് ചെയ്യണതും തമ്മിൽ, അതും വേറെ ആളുടെ മുമ്പിൽ വെച്ച് റേപ്പ് ചെയ്യണത് അതിനെക്കാണ്ടും കുറ്റകരല്ലേ? അപ്പൊ അതിനൊക്കെ ശിക്ഷ ആക്ച്വലി കൂടുതലല്ലേ വേണ്ടത്? ഇതൊന്നും അറിയാത്ത മാധ്യമ പ്രവർത്തകരാണോ അവിടെ നിന്നിട്ട് കേൾക്കണ്ടായിരുന്നേ? അല്ല, എനിക്ക് അറിയാത്ത ചോദിക്കണം, നിങ്ങൾ പിന്നെ എന്ത് പഠിച്ചിട്ടാണ് ഇതിനൊക്കെ പോണത്? സത്യമായിട്ട് എൻ്റെ അഞ്ച് ശതമാനം പ്രതീക്ഷയുള്ളത് കൂടി ഇന്നത്തെ ആ എനിക്ക് ഇയാൾ കംപ്ലൈന്റ് കൊടുത്തതിലൊന്നല്ല, അത് ഞാൻ എക്സ്പെക്റ്റഡ് സാധനം തന്നെ ആ കംപ്ലൈന്റ്. പക്ഷേ മെയിൻ സ്ട്രീം മീഡിയ എന്നുള്ള ആ ഒരു റെസ്പോൺസ്, ഇത്രയൊക്കെ മെന്റലി അൺസ്റ്റേബിൾ ആണ്, ഇത്രയൊക്കെ റേപ്പിനെ പറ്റിയിട്ട് കളിയാക്കി ചിരിച്ചിട്ട് ഇത്രയൊക്കെ വയലൻസിനെ ചെയ്യും എന്ന് ഇത്ര ഇതായിട്ട് പറഞ്ഞിട്ട് പോലും നിങ്ങൾക്ക് ഒരു അക്ഷരം അങ്ങോട്ട് മിണ്ടായില്ലെങ്കിൽ നിങ്ങളുടെ വായ അടപ്പിച്ചതല്ലേ?
ഇനി എനിക്ക് എന്തുണ്ടായാലും കുഴപ്പമില്ല, എൻ്റെ കാര്യത്തിൽ എനിക്ക് തീരുമാനമായി. ഓ ഓ my God. പക്ഷെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you. ഇനി എന്താ എനിക്ക് ഉണ്ടാവാൻ പോണേന്ന് എനിക്കറിയില്ല. ഇനി ഒരു വീഡിയോ എനിക്ക് ചെയ്യാൻ പറ്റുമോ എനിക്കറിയില്ല. അതുപോലെ തന്നെ എൻ്റെ ഫേസ്ബുക്ക് ചാനലോ അതുപോലെ തന്നെ യൂട്യൂബ് ചാനലോ ഒക്കെ ഉണ്ടാവുമോ എന്ന് എനിക്കറിയില്ല. ഞാൻ ജയിലിലാവുമോ എന്നറിയില്ല. ഇനി ജയിലിൽ വെച്ചിട്ട് എനിക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്ന് എനിക്കറിയില്ല. കാരണം ഇന്നത്തെ ഈ ഒരു സാധനത്തിൽ നിന്ന് നിങ്ങൾക്കും അതൊക്കെ ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കണം. അയാളുടെ വഴിക്ക് വന്നില്ലെങ്കിൽ അയാൾ വയലൻസിന്റെ വഴിക്ക് പോകുന്നു എന്ന ഭീഷണി എനിക്ക് മാത്രമാണ് മനസ്സിലായത്. ഞാനത് പല സമയത്തും കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ചെകുത്താൻ്റെ അവിടേക്ക് ഗണ്ണായിട്ട് പോയത് ഞാൻ കണ്ടിട്ടുണ്ട്. അത് ഇതുവരെ ഒരു തെളിവില്ലാണ്ട് അവിടെ ആ കേസ് നടക്കുന്നുണ്ട്. മാത്രമല്ല വീണ്ടും അയാൾക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഓൾറെഡി മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഒരാണിനെ കൈ കൊടുത്ത ഇയാളിനെ അടിക്കുന്നു. ഇന്നത്തെ വീഡിയോയിലും അയാൾ മെൻഷൻ ചെയ്യുന്നുണ്ട് ഞാൻ ചെകുത്താനെ കൈ കൊടുത്തു എന്ന്. അയാൾ റേപ്പ് വിക്ടിമിനെ കണ്ട് സമാധാനിപ്പിക്കാൻ വന്നിട്ട് ആക്ച്വലി എനിക്ക് സന്തോഷമായി. ഒരാൾ പോലും എന്നെ അന്വേഷിക്കാൻ വന്നിട്ടില്ല. ഒരാൾ അന്വേഷിക്കാൻ വന്നത് ആരായാലും എനിക്ക് വന്നപ്പോൾ എനിക്ക് സന്തോഷമായി. I was very happy. ഒന്നുമില്ലെങ്കിലും മനുഷ്യപ്പറ്റുള്ള ആളാണ്, അതുകൊണ്ട് കൈ കൊടുത്തു. നിങ്ങൾ കൈ കൊടുത്ത് കണ്ടില്ലേ, എന്തോ ഞാനെന്തോ വേറെന്തോ പരിപാടി ചെയ്ത പോലെയാണ് അതിൻ്റെ ഉള്ളിൽ ന്യൂസിൽ പറയണ്ടായിരുന്നേ. ആ ന്യൂസ് കേട്ടിട്ടുള്ള ആ ഇന്റർവ്യൂ എടുക്കണ ആൾക്കാരൊക്കെ അത് കേട്ടിട്ട് അതൊക്കെ തലയാട്ടി കേട്ടിട്ട് ഒന്നും നിങ്ങൾക്ക് തിരിച്ചൊന്നും ചോദിക്കാണ്ടായിരുന്നില്ലല്ലോ. അടിപൊളി. പിന്നെ സത്യമായിട്ട് അടിപൊളി. പിന്നെ ഇനിയിപ്പോൾ എന്തായാലും എല്ലാം കഴിയാൻ പോവാണല്ലോ. അപ്പോൾ എനിക്ക് കുറച്ച് ആൾക്കാരുടെ പേരൊക്കെ മെൻഷൻ ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷെ അത് കേസിൽ മെൻഷൻ ചെയ്യാമെന്ന് വിചാരിക്കണം. അത് ഞാൻ ഇപ്പോൾ പറയുന്നില്ല. ഇനിയും അവസരങ്ങൾ കിട്ടും. ചത്തിട്ടില്ലെങ്കിൽ, കൊന്നിട്ടില്ലെങ്കിൽ, ചത്തിട്ടില്ലെങ്കിൽ എന്നല്ല, ഞാൻ ചാവില്ല. ഞാൻ ഉണ്ടെങ്കിൽ ഇനിയുള്ള ഇതുപോലത്തെ റേപ്പ് വിക്ടിംസിനും അതുപോലെ തന്നെ ഇതുപോലെ ദുരിതം അനുഭവിക്കുന്ന ആൾക്കാർക്ക് ഒരു ഇൻസ്പിറേഷൻ ആവണം എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് വീഡിയോ ഇട്ടോണേ. ഇനിയും എനിക്ക് പറ്റിയാൽ ഞാൻ വീഡിയോ ഇടും. ഈ ചാനലും ഈ വീഡിയോ ഒക്കെ നിങ്ങൾ ഡിലീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഇൻസ്പിറേഷൻ നിങ്ങൾ തടയണമെന്ന് തന്നെയാണ് അതിന്റെ മീനിങ്. അതുപോലെ തന്നെ ഇന്നെ സപ്പോർട്ട് ചെയ്യണ ആൾക്കാരോ അല്ലെങ്കിൽ നീതിക്ക് സപ്പോർട്ട് ചെയ്യണ ആൾക്കാരുടെ ചാനലുകളും നിങ്ങൾ പൂട്ടിക്കാൻ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നീതി പുറത്തേക്ക് വരരുതെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. പിന്നെ ഒരു കാര്യം, ഞാൻ ഇടയ്ക്കിടയ്ക്ക് അതിലേക്ക് പോയിട്ട് പിന്നെ വീണ്ടും ഇതിലേക്ക് വഴിമാറി വരുന്നു. ഒരു ഗസ്റ്റ് ഹൗസ്. ഞാൻ ഈ ഗസ്റ്റ് ഹൗസിനെ പറ്റി കേൾക്കണത് ഇയാളുടെ കല്യാണം കഴിഞ്ഞ് വരുന്ന സമയത്താണ്. അപ്പോൾ ഇയാൾ പറഞ്ഞത് കലൂരൊരു ഗസ്റ്റ് ഹൗസ് ഉണ്ട്, രാജേഷ് എന്ന് പറഞ്ഞ ആളാണ് അതിന്റെ നടത്തിപ്പുകാരൻ, ഇയാളുടെ മാനേജറാണ്. അപ്പോൾ ഈ സിനിമ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നടത്തുന്നത്. ഇയാളുടെ പാർട്ട്ണർഷിപ്പിലാണ് ആ ഗസ്റ്റ് ഹൗസ് എന്നൊക്കെയാണ് എന്നോട് പറഞ്ഞോണേ. അപ്പോൾ പിന്നെ പിന്നീട് ഞാൻ പിന്നെ ഇയാൾ അവിടെ നിന്ന് പോയിട്ട് വരുമ്പോൾ ഫുള്ളും കള്ളു കുടിച്ചിട്ട് ബോധമില്ലാണ്ടാണ് രണ്ട് മണിക്കും മൂന്ന് മണിക്കൊക്കെ കയറി വരാറ്. അങ്ങനെയുള്ള സമയത്താണ് ഞാൻ ഈ ചന്ദന എന്ന് പറഞ്ഞിട്ടുള്ള ആളിനെ പറ്റിയിട്ട് കേൾക്കണത്, കള്ളു കുടിച്ച് ബോധമില്ലാത്ത സമയത്ത്.
നീ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഇതൊന്നും സംഭവിക്കില്ലായിരുന്നു എന്ന് പറഞ്ഞിട്ട് ബോധമില്ലാണ്ട് കള്ളുടിച്ചിട്ട്. അപ്പോൾ പിന്നെ ഞാൻ കാലത്ത് ബോധം വന്ന സമയത്ത് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് അതൊരു ഒരു വൃത്തികെട്ട വേർഡ് പറഞ്ഞു തമിഴിലെ, ഒരു തെറി. എന്നെ പറ്റിച്ചിട്ട് പോയി, ഒരു അമേരിക്കക്കാരനെ കണ്ടപ്പോൾ എന്നെ ഇട്ടിട്ട് പോയി, എനിക്ക് പഠിപ്പില്ല എന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ട് പോയി, അവൾ സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്തു, എന്റെ കാശ് തട്ടിക്കാൻ നോക്കി, ഞങ്ങൾ പ്രേമിച്ചു, ഒളിച്ചോടി താമസിക്കാൻ നോക്കി, രണ്ട് മൂന്ന് ദിവസത്തിൻ്റെ ഉള്ളിൽ പിരിഞ്ഞു, അങ്ങനെയാണ് പറഞ്ഞത്. അമൃതയുടെ കേസ് വന്ന സമയത്ത് അമൃത ആ മാരേജ് സർട്ടിഫിക്കറ്റോ മാരേജ് ഡിവോഴ്സ് സർട്ടിഫിക്കറ്റോ എന്തോ ഇട്ടപ്പോഴാണ് അമൃതയുടെ മുമ്പ് ഒരു ഭാര്യ ഇയാൾക്ക് വേറെ ഉണ്ടായിരുന്നു എന്നുള്ളത് എനിക്ക് മനസ്സിലാവണത്. അപ്പോ അതും ഒരു പറ്റിക്കലല്ലേ? ഇന്റെ അറിഞ്ഞിട്ടുള്ള ഒരു ഡിവോഴ്സിനെ പറ്റിയിട്ട് ഇത്ര ഇത് പറയുമ്പോ ഇന്നെ പറ്റിച്ചിട്ട് നടന്നിട്ടുള്ള ലിവറിന്റെ പ്രശ്നം എന്നോട് പറഞ്ഞിട്ടില്ല, ഇത്ര റിലേഷൻ ഇയാൾക്ക് ഉണ്ട് എന്നുള്ളത് എന്നോട് പറഞ്ഞിട്ടില്ല, ഇങ്ങനെ ഒരു ആദ്യത്തെ ഭാര്യ അമൃതയ്ക്ക് മുമ്പ് ഒരു ഭാര്യ ഉണ്ടായിരുന്നു എന്ന് എന്നോട് പറഞ്ഞിട്ടില്ല. ഞാൻ അന്ന് ആ കേസ് നടക്കുമ്പോൾ അതിന്റെ എന്തോ ഒരു ഒരു വേർഷൻ ന്യൂസിൽ കണ്ടു. ഇവരെ എന്നിട്ടെന്തോ അത് എന്താ സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയത് എന്താണെന്നുകൊണ്ട് പുള്ളി പറയണതും കേട്ടു. അതിനെ പറ്റിയിട്ട് ആരും അന്വേഷിക്കുന്നില്ല. പക്ഷെ അവരായിട്ട് കോൺടാക്ട് ഞാനുള്ള സമയത്തും ഉണ്ടായിരുന്നു. അത് യു എസ് എ പ്രോഗ്രാം എന്ന് പറഞ്ഞിട്ടാണ് അവരുടെ നമ്പർ സേവ് ചെയ്ത് വെച്ചാണ് അവരായിട്ട് കോൺടാക്ട് ഉണ്ടായിരുന്നു. ആദ്യം എന്നോട് അത് യു എസ് എ എന്ന പ്രോഗ്രാമിന് വിളിക്കുന്ന ആൾക്കാരാണ്, ഞാൻ യു എസ് എയിൽ സ്റ്റേജ് ഷോ നടത്തിയായിരുന്നു എന്ന് പറഞ്ഞു. പിന്നെ അത് ഈ പെണ്ണാന്ന് ഞാൻ കണ്ടുപിടിച്ചു. ഓക്കെ, ഇനി അടുത്തത് നമ്മുടെ ഗസ്റ്റ് ഹൗസിന്റെ കാര്യം. ഓൾറെഡി ഞാൻ പറഞ്ഞു അവിടെ പാർട്ട്ണർഷിപ്പ് ഉണ്ട്, ഇയാൾ കള്ളു കുടിച്ചിട്ട് വരുന്നൊക്കെ ഞാൻ പറഞ്ഞു അവിടുന്ന്. അപ്പോൾ ഓക്കെ, കള്ളു കുടിക്കുന്ന സ്ഥലം, അതിലെ പല ഡോക്ടർമാർ അവിടെ പോകുന്നുണ്ട്, സിനിമാ നടന്മാർ പോകുന്നുണ്ട്, പോലീസുകാർ പോകുന്നുണ്ട്, അങ്ങനെ വലിയ വലിയ കാശുകാർ പോകുന്ന സ്ഥലങ്ങളാണ് ആ ഗസ്റ്റ് ഹൗസ്. ആ ഗസ്റ്റ് ഹൗസിന്റെ സ്ഥലം കലൂരിൽ നിന്ന് മാറ്റിയിട്ട് വേറെ കലൂരിന്റെ തന്നെ വേറെ എറണാകുളം പാലാരിവട്ടം ആ ഒരു റേഞ്ചിൽ എവിടെയാണ് ഇപ്പോൾ വീണ്ടും അത് എന്തോ കേസ് വന്നിട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു എന്ന് ഞാൻ കേട്ടായിരുന്നു. അതിനെ പറ്റിയിട്ട് എനിക്ക് കറക്റ്റ് അറിയില്ല. പക്ഷേ രാജേഷാണ് നടത്തിപ്പിക്കുന്നത്. അതിനെ പറ്റിയിട്ട് കൂടുതൽ ഡീറ്റെയിൽസ് വേണമെങ്കിൽ ഞാൻ പറയാം. അതിൽ ഇയാൾ തന്നെ പറഞ്ഞിട്ടുണ്ട് രാജേഷ് കള്ളനാണ്, രാജേഷ് മൈനർ പെണ്ണുങ്ങളെ അവിടെ വിളിച്ചു വരുത്തിയിട്ട് സിനിമ ആഗ്രഹം പറഞ്ഞിട്ട് അവിടെ കൊണ്ടുവന്നിട്ട് പീഡിപ്പിക്കുന്നു. രാജേഷിനെ പറ്റിയിട്ട് ഇയാൾ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പാർട്ട്ണർഷിപ്പ് നടത്തുന്ന ഒരു സ്ഥലത്ത് അങ്ങനത്തെ ഒരു പരിപാടി നടക്കാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഇയാൾ അന്വേഷിക്കാൻ പോണതാന്ന് പറഞ്ഞിട്ടാണ് അവിടെ പോണത്. അവിടെ പോയിട്ട് വരുന്നത് കള്ളുകുടിച്ച് ബോധമില്ലാണ്ട് രണ്ട് മണിക്കും മൂന്ന് മണിക്കും. ആദ്യം എനിക്ക് മനസ്സിലായില്ല. പക്ഷേ പിന്നെ ഇയാള് ഒരു ജൂനിയർ ആർട്ടിസ്റ്റിന്, അതും മുമ്പൊരു സെർവന്റ് ലേഡി ആ പെണ്ണിനെ ബെഡ്റൂമിലേക്ക് കയറ്റിക്കൊണ്ടുപോയി, അതുകൊണ്ടാണ് സാറിനായിട്ട് ഞാൻ പിണങ്ങിപ്പോയതെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു സംഭവമുണ്ട്. ആ ജൂനിയർ ആർട്ടിസ്റ്റിനെ വീണ്ടും ഇവര് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഈ ആ ലേഡീനെ ഞാൻ റെക്കഗ്നൈസ് ചെയ്തു. അപ്പോൾ ആ ലേഡിയോട് ഇയാൾ പറഞ്ഞതാണ്, ഇവൾക്ക് വട്ടാണ്, ഇവള് പറഞ്ഞത് കേൾക്കണ്ട, വാ നമുക്ക് രാജേഷിന്റെ അവിടേക്ക് പോവാന്ന് പറഞ്ഞിട്ട് ഇന്നെ ഫ്രണ്ട് ഡോറ് കൂട്ടിയിട്ട് ഇയാള് ആ പെണ്ണായിട്ട് രാജേഷിന്റെ ഗസ്റ്റ് ഹൗസിലേക്ക് പോണു. ആ രാജേഷിന്റെ ഗസ്റ്റ് ഹൗസിൽ പോയിട്ട് അവിടെ രാജേഷിന്റെ ബെഡ്റൂമിൽ ഈ പെണ്ണിനെ കേട്ടുന്ന ആൾക്കാർ കണ്ട ആൾക്കാരുണ്ട്. ഓക്കെ, ആ പെണ്ണിന്റെ ഫോട്ടോ വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം. പക്ഷെ അതൊന്നും ഞാൻ ഇതിൽ ഇടേണ്ട കാര്യമില്ല. അവരൊക്കെ കുറച്ച് കാശിന് വേണ്ടിയിട്ട് ഈ പരിപാടി ചെയ്യണ ആൾക്കാരാണ്. അങ്ങനത്തെ ആൾക്കാരിനൊന്നും എനിക്ക് ഇതിൽ കൊണ്ടുവരേണ്ട കാര്യമില്ല. ഇനി if demands ഞാൻ കൊണ്ടുവരാം. പിന്നെ ഇയാൾ പറഞ്ഞല്ലോ മൈനർ പെണ്ണുങ്ങളെയും അതുപോലെ തന്നെ മേജറായിട്ടുള്ള പെണ്ണുങ്ങളെയൊക്കെ ഈ സിനിമ ആഗ്രഹം പറഞ്ഞ് കൊണ്ടുവരുന്നുണ്ട് അങ്ങോട്ടെന്ന്. അങ്ങനത്തെ പരിപാടിയൊക്കെ നടന്നിട്ട് ഇയാൾ പറഞ്ഞത് ഇയാളെ ഈ രാജേഷിന് കുറ്റം പറയുന്നുണ്ട്. പിന്നെയാണ് വേറെ ആൾക്കാർ പറഞ്ഞു കേൾക്കണത് ഇയാളവിടെ നല്ല പെണ്ണുങ്ങൾ വരുമ്പോൾ അവിടെ പോയിട്ട് നോക്കിയിട്ട് അവരെ സെലക്ട് ചെയ്യണതാണ്, അങ്ങനെ നല്ല പെണ്ണുങ്ങൾ വരുമ്പോഴാണ് അങ്ങോട്ട് പോണതെന്ന്. ഇതൊക്കെ ഞാൻ കേട്ട കേൾവിയുള്ളൂ, അതിനെ പറ്റിയിട്ട് കൂടുതൽ വിവരമില്ല. പക്ഷേ ഈ രാജേഷിനെ പറ്റിയിട്ട് എനിക്കറിയുന്ന കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, ഞങ്ങൾ ഫസ്റ്റ് ആയിട്ട് ഒരു ഹണിമൂൺ ട്രിപ്പ് പോകുന്നുണ്ട്. പോണതെന്ന് പറഞ്ഞാൽ മൂന്നാർ ട്രിപ്പാണ്. മൂന്നാർ ട്രിപ്പ് പോണ സമയത്ത് ഞങ്ങളുടെ വണ്ടിയിൽ ഞാൻ, ഇങ്ങേര്, അതുപോലെ തന്നെ സുജിത്തേട്ടൻ എന്ന് പറഞ്ഞിട്ടുള്ള ഇയാളുടെ കെയർ ടേക്കർ, അതുപോലെ തന്നെ പിന്നിലത്തെ വണ്ടിയിൽ ഈ രാജേഷും അയാളുടെ ഒരു ഡ്രൈവറും, രണ്ട് വണ്ടിയിലും എന്നിട്ടാണ് ഇതിനെന്താ പറയാ കുറേ മദ്യക്കുപ്പികളാണ്. ഇയാൾ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, മൂന്നാർ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേ കള്ളു കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അയാളോട് ഞാൻ എനിക്ക് പേടിയാവണോ പേടിയാവണോ എന്ന് പറയുന്നുണ്ട്, അതൊന്നും കേൾക്കണില്ല. അത് കഴിഞ്ഞ് എങ്ങനെയോ എനിക്ക് എപ്പോഴും മറ്റേ എന്താണ് മറ്റേ പൃഥ്വിരാജിന്റെ സിനിമയുണ്ടല്ലോ അയ്യപ്പനും കോശിയും, ആ ഒരു സീനാണ് ഓർമ്മ വരുന്നത്. കാരണം ഇയാൾ പല ആൾക്കാരനെ അടിക്കണ ഞാൻ കണ്ടിട്ടുണ്ട്, സെക്യൂരിറ്റീനെ അടിക്കണ കണ്ടിട്ടുണ്ട്, ഡ്രൈവറിനെ അടി അടിക്കണ കണ്ടിട്ടുണ്ട്, ഇന്നടിക്കണ കണ്ടിട്ടുണ്ട്, അങ്ങനെ പല ആൾക്കാരനെ അടിക്കണ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇൻ കേസ് ഇങ്ങനത്തെ ഒരു ചോദ്യം, എന്തുകൊണ്ട് നിങ്ങൾ കള്ളു കുടിച്ചിട്ട് ഇവിടെയൊക്കെ വണ്ടി ഓടിക്കണമെന്ന് ചോദിച്ചാൽ ഇയാൾ അടിച്ചു എന്ന് അടിച്ചോ അടിക്കാണ്ടിരിക്കുമോ എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ പേടിച്ചിട്ടാണ് അങ്ങനെ മൂന്നാറിലെത്തണേ. മൂന്നാറിലെത്തിയിട്ട് അന്നത്തെ ദിവസം ഇൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു. പിന്നത്തെ ദിവസം ഇയാൾ അപ്പുറത്തെ റൂമിൽ ഫുള്ള് കള്ളുകൂടി പാർട്ടി. ഞാനിവിടെ ഒറ്റയ്ക്ക് ഹണിമൂണിനാന്ന് പേരും അപ്പുറത്ത് കുറേ ആൾക്കാർ വന്നിട്ട് കള്ളുകൂടി പാർട്ടി നടത്തുന്നു. ഈ രാജേഷും ഇവരൊന്നും കൂടാണ്ട് വേറെയും കുറേ ആൾക്കാർ അതിൻ്റെ ഉള്ളിലുണ്ട് അപ്പുറത്തെ റൂമിൽ. ഞാൻ ഉച്ചയ്ക്ക് ഭക്ഷണം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അഞ്ചു മണി വരെ എനിക്ക് ഭക്ഷണം വന്നില്ല, ഓർഡർ ചെയ്ത ഭക്ഷണം. അപ്പം ഞാൻ അഞ്ചു മണി ഇയാളിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. ഞാൻ അങ്ങോട്ട് ആ റൂമിൽ തെറ്റിക്കൊണ്ട് വെച്ചിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇയാളിനെ വിളിക്കണത്. ഇയാൾ ഫോൺ എടുക്കണില്ല. അപ്പോൾ ഞാൻ റിസപ്ഷനിലോ ആ ഇതിൻ്റെ നമ്പറിൽ വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞു എല്ലാ ഫുഡും അവിടെ എത്തിച്ചിട്ടുണ്ടല്ലോ മാഡം എന്ന് പറഞ്ഞു. അപ്പോൾ ശരി ഓക്കെ അവിടെയാണ് പോയോണെന്ന് മനസ്സിലായിട്ട് ഞാൻ അവിടെ റൂമിൻ്റെ വാതിലൊന്ന് കൊട്ടിയപ്പോൾ എനിക്കെന്തോ സീരിയസ്ലി ആ വാതിൽ തുറന്നപ്പോൾ ഭക്ഷണം കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് തോന്നി. അപ്പോൾ എന്താ ചേച്ചി എന്ന് പറഞ്ഞൊരാൾ വരുന്നു കള്ളു കുടിച്ചിട്ടൊരു ബോധമില്ലാണ്ട്. അത് കഴിഞ്ഞിട്ട് ഇയാൾ വന്നിട്ട് ഓ നിനക്ക് ഭക്ഷണം കിട്ടിയില്ലേ, ദാ അവൾക്ക് ആ ഭക്ഷണം കൊണ്ടുപോയിട്ട് വെച്ചെന്ന് പറഞ്ഞിട്ട് ഇയാൾ കഴിച്ചിട്ടും ഇവരൊക്കെ കഴിച്ചതിൻ്റെ ബാക്കി കുറേ സാധനങ്ങൾ എൻ്റെ റൂമിൽ കൊണ്ടുപോയിട്ട് വെച്ചു. എന്നിട്ട് അത് കഴിക്കാത്തതിന് നീ ഭക്ഷണം വേസ്റ്റ് ആക്കണം, നിനക്കൊന്നും ഭക്ഷണത്തിന്റെ വില അറിയില്ല, നീ നിന്റെ വീട്ടിൽ ഭക്ഷണം ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഇതൊക്കെ എന്നിട്ടാണ് ഈ ഭക്ഷണമൊക്കെ നീ വേസ്റ്റ് ആക്കൂ, എന്താ അവർ കഴിച്ചാൽ നിനക്ക് എന്താ അവർ കഴിച്ചത് ബാക്കി നിനക്ക് കഴിച്ച എന്താ കുഴപ്പമെന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ ഭയങ്കര മോശമായിട്ട് ചീത്ത വിളിക്കുകയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതാണ് ഞങ്ങളുടെ ഹണിമൂൺ ട്രിപ്പായിരുന്നത്. പിന്നെ അതിനു മുമ്പ് കവിത എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളുണ്ടായിരുന്നു. അവരാണ് ഞങ്ങൾ ഫസ്റ്റ് കല്യാണം കഴിക്കാം, ഇന്നെ ഇവിടുന്ന് സേഫായിട്ട് ചെന്നൈയിൽ എത്തിക്കാന്ന് പറഞ്ഞിട്ട് ഇയാളുടെ സിസ്റ്റർ പോലെ കരുതുന്ന കവിത എന്ന് പറഞ്ഞ ആളാണ്. പിന്നെ നിങ്ങൾ നിങ്ങൾക്ക് ഫ്ലൈറ്റ് ടിക്കറ്റൊക്കെ ചെക്ക് ചെയ്യുകയാണെങ്കിൽ കാണാൻ പറ്റും, ഞാൻ, ഇങ്ങേര്, കവിത.
അപ്പോൾ ഈ ഇവര് പല സമയത്തും ബെഡ്റൂം ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പറയും എൻ്റെ പെങ്ങളാന്ന് പറയും. അതുപോലെ തന്നെ ഇവർ പല ഹോട്ടലുകൾ താമസിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ അമ്മ തന്നെ പറയും അവർ സിനിമാക്കാരല്ലേ, അപ്പോൾ സിനിമ ഡിസ്കഷന്റെ ഭാഗമായിട്ടാണ് ചെയ്യണത്. ഓക്കെ, അപ്പോൾ അമ്മയ്ക്കടക്കം ഇത്ര പ്രശ്നമില്ലെങ്കിൽ ആ ഓക്കെ, അപ്പോൾ അതിന്റെ പ്രശ്നമായിരിക്കും. പക്ഷേ ഈ പെണ്ണ് പല സമയത്തും ഫോണിൽ വിളിച്ചിട്ട് ഡിവേഴ്സിന്റെ ഇവളെന്നെ ഡിവേഴ്സ് ചെയ്യുക ഇവളെന്നെ ഡിവേഴ്സ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് പല സമയത്തും ഇയാളുടെ ഫോണിൽ നിന്ന് ലൗഡ് സ്പീക്കർ ഇത്തിരി കൂടുതലായ കാരണം കേൾക്കണതും ഉണ്ടാവാറുണ്ട്. അതിനെ സംബന്ധിച്ച് ഞങ്ങൾ തല്ലുണ്ടാവാറുണ്ട്. ഇവർ ഞങ്ങളുടെ ഞങ്ങളുടെ ബന്ധത്തിൽ ഇടയ്ക്കിടയ്ക്ക് കയറി ഇടപെടാറുണ്ട്. അങ്ങനത്തെ സാധനങ്ങളുണ്ട്. പിന്നെ ഞാൻ ഈ സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞില്ലേ, ആ സമയത്തും ഈ പരിപാടി കഴിഞ്ഞപ്പോൾ ഞാൻ ഇവരുടെ അമ്മയോട് പറഞ്ഞു ഇങ്ങനെയൊക്കെ ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞു. അവരുടെ അവിടെ നിന്ന് എനിക്ക് നീതി കിട്ടിയില്ല. ആ പറഞ്ഞപ്പോൾ ദേഷ്യം വന്നിട്ട് ഇയാൾ അയാളുടെ അമ്മയുടെ ഫോൺ എടുത്തിട്ട് എന്റെ മേത്തേക്ക് എറിയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ഫോണ് ബാക്കിലുണ്ടായിരുന്ന ഗ്ലാസ് എറിഞ്ഞു പൊട്ടിച്ചു, അമ്മയുടെ ഫോണും എറിഞ്ഞു പൊട്ടിച്ചു. ആ ഗ്ലാസ് എങ്ങാനും എന്റെ മേത്ത് കൊണ്ടിരുന്നെങ്കിൽ ഞാൻ ചത്തായിരുന്നു, ആരും അറിഞ്ഞിരുന്നുമില്ല. എന്റെ പാരന്റ്സിനെ ഈ പോലീസുകാർ, ഞാൻ പറഞ്ഞല്ലോ രണ്ട് പോലീസുകാർ വിളിച്ചിട്ടുണ്ടായിരുന്നു എന്ന്. ആ പോലീസുകാർ എന്റെ വീട്ടുകാരോട് പോലും എനിക്ക് പറയാൻ അപ്പോൾ ധൈര്യം ഉണ്ടായിരുന്നില്ല, ഇങ്ങനെയൊക്കെ എന്റെ ലൈ എന്റെ ഇതിലുണ്ടായി, അതുകൊണ്ടാണ് ഞാൻ സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്തതെന്ന് എനിക്ക് പറയാൻ ധൈര്യം ഉണ്ടായിരുന്നില്ല. ഇവര് ഈ കവിത, ഇവരുടെ അമ്മ, ഇങ്ങേര് എല്ലാവരും വിളിച്ച്, അതുപോലെ തന്നെ ഈ പോലീസുകാര് കണ്ടിന്യൂസ് ഭീഷണി. മാത്രമല്ല രഘു എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു. ആ രഘു എന്ന് പറഞ്ഞ ആള് ആ രഘു എന്ന് പറഞ്ഞ ആള് ആക്ച്വലി അന്ന് എന്റെ ഒപ്പം ഇയാൾ കിടക്കില്ല എന്ന് പറഞ്ഞിട്ട് അമ്മേനെ എന്റെ ബെഡ്റൂമിൽ കിടത്തിയിട്ട് വാതിലടയ്ക്കാണ്ട് പോയിട്ടുണ്ടായിരുന്നു. അന്ന് ഓൾറെഡി ഈ കവിത അവിടെ ഹാളിലിരിക്കുന്നുണ്ട്, ചെന്നൈയിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. അമ്മ ഇപ്പുറത്ത് കിടക്കുന്നുണ്ട്. ഈ രഘു ഞാൻ ബാത്റൂം പോയ സമയത്ത് എന്റെ ബാത്റൂമിലേക്ക് വരുന്നു. ഞാനപ്പോ ബഹളം ഉണ്ടാക്കി ഇയാളിന്റെ ബാത്റൂം കയറി എന്ന് പറഞ്ഞു. അപ്പൊ പറയണു എന്റെ രഘു അങ്ങനെയൊന്നും ചെയ്യില്ല, നിനക്ക് ഹാലൂസിനേഷൻ ആണ്. കവിതയും അപ്പൊ സപ്പോർട്ട് ചെയ്തിട്ട് ഇതാ ഇവള് വീണ്ടും പ്രശ്നം ഉണ്ടാക്കാൻ നോക്കണു, നിങ്ങളുടെ പേരിൽ കേസ് ഉണ്ടാക്കാൻ നോക്കണു, രഘുവിന് വെറുതെ കുറ്റം പറയണു എന്നൊക്കെ പറഞ്ഞിട്ട് അന്നും എന്റെ വീട്ടുകാരനെ വിളിച്ചിട്ട് വേണ വീ വേഗം വീട്ടിലേക്ക് കൊണ്ടുപോ, സ്വന്തം ഭാര്യയുടെ ബാത്റൂമിൽ വേറെ ആൾ കയറി എന്ന് പറഞ്ഞിട്ട് ഭാര്യനെ സപ്പോർട്ട് ചെയ്യാണ്ട് ഞാൻ എന്തിനാണ് അവിടെയൊക്കെ പിന്നെയും പോയിട്ട് നിന്നിരുന്നതെന്ന് എനിക്ക് തല്ല് തല്ല് കിട്ടാത്തതിന്റെ കുറവാണ്. പക്ഷെ അത് ട്രോമ ബോണ്ടിങ്ങും അതിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ പിന്നെയാണ് മനസ്സിലാക്കിയത്. എനിക്ക് ഇടയിൽ ഭയങ്കര ഒരു വിഷമം തോന്നിയിട്ടുണ്ടായിരുന്നു, ഇത്രയൊക്കെ ഇത് ചെയ്തിട്ടും എനിക്കിതൊന്ന് വിട്ടിട്ട് പോരാൻ പറ്റുന്നില്ലല്ലോ എന്ന്. ഇപ്പൊ ഞാൻ അതൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കണം. ഇനിയും ഇങ്ങനത്തെ കേസുകൾ പലരുടെയും ലൈഫിലുണ്ടാവും. അപ്പം ഞാൻ ജയിലിൽ പോയി കിടന്നാൽ എനിക്കൊരു കുഴപ്പമില്ല. എനിക്ക് ഓൾമോസ്റ്റ് ഫുൾ എന്നെ നശിപ്പിച്ച പോലെയാണ് തോന്നിയത്. ഈ കേട്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാവുകയാണെങ്കിൽ, നിങ്ങൾ കടന്നു പോണ സാഹചര്യം നിങ്ങൾക്ക് മനസ്സിലാവുകയാണെങ്കിൽ ധൈര്യം കൈവിടാതെ പോരാടും. എനിക്കിനി ഇത് പറയാനൊന്നും ചിലപ്പോൾ ഈ ചാനലും ഇതൊന്നും ഉണ്ടായെന്ന് വരില്ല. പക്ഷെ എനിക്കൊന്നാ പറയാനുള്ളൂ, ഈ ഇതൊക്കെ കളയണമെന്ന് പറയുമ്പോൾ നിങ്ങൾ പല ആൾക്കാർക്കും ഇനി നിങ്ങൾ നീതി തരില്ല എന്ന് ഇൻഡയറക്ട്ലി പറയണതാണ് ആ സംഭവം എന്ന് ഞാൻ പറയും. ഒരാൾ വന്നിട്ട് ഇങ്ങനെ ഒരു അന്വേഷിക്കുക പോലും ചെയ്യാണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആൾക്കാർക്ക് നീതി നിഷേധിക്കുകയാണ്. അതുപോലെ തന്നെ ഈ മാധ്യമധർമ്മം മാധ്യമധർമ്മം എന്ന് നൂറ് പ്രാവശ്യം പറയണ ആൾക്കാര്, പല കേസുകൾ സ്വന്തമായിട്ട് അന്വേഷിച്ചിട്ട് കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞ ആൾക്കാര്, ഇത്ര എപ്പിസോഡ് എപ്പിസോഡ് കണക്കായിട്ട് ഞാൻ എൻ്റെ ലൈഫിൽ സംഭവിച്ച കാര്യങ്ങൾ പറയണു. അതും അറിയപ്പെടുന്ന ആളിനെ പറ്റി തന്നെയാണ് പറഞ്ഞത്. മുമ്പും അയാളുടെ പേരിൽ പല കേസുകളും വന്നിട്ടുണ്ട്. എന്നിട്ട് നിങ്ങൾ ചിരിച്ചിട്ട് പറഞ്ഞു, രണ്ട് പെണ്ണുങ്ങൾ, ഞാൻ ഏതാ ചാനലെന്ന് പറയുന്നില്ല, അവർ കേസ് കൊടുത്തിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ ചർച്ചയാക്കാത്തത്. അത്ര അടിപൊളി, ഇങ്ങനെ തന്നെ വേണം, ഇങ്ങനെ തന്നെ പറയണം. ഇതാണ് മാധ്യമധർമ്മം എന്ന് മനസ്സിലാക്കി തന്നതിന് thank you. എനിക്ക് പുള്ളിയുടെ ഒപ്പം ജീവിച്ചപ്പോഴേക്ക് മനസ്സിലായി, സത്യം, ന്യായം, നീതി എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. പവർ, ഇൻഫ്ലുവൻസ്, മണി ഇതൊക്കെ ഉണ്ടെങ്കിലാണ് നിങ്ങൾക്ക് എന്തെങ്കിലും ഗുണമുള്ളൂന്ന്. ഇപ്പൊ മാധ്യമധർമ്മത്തിൽ ഇത്തിരി പ്രതീക്ഷയുണ്ടായിരുന്നു. അതുപോലെ തന്നെ പല യൂട്യൂബർമാരും അവർക്ക് ത്രെറ്റനിങ് ഉണ്ടായിട്ട് പോലും എന്നെ സപ്പോർട്ട് ചെയ്യണ കണ്ടിട്ടും പല ആൾക്കാരുടെയും ജീവിതമാർഗ്ഗമാണ് അതിൽ യൂട്യൂബ് ചാനൽ. അത് അടക്കം എനിക്ക് വേണ്ടിയിട്ട് സാക്രിഫൈസ് ചെയ്യാൻ തയ്യാറായിട്ട് ചില ആൾക്കാർ വീഡിയോ ഇട്ടിട്ട് ചെയ്യുമ്പോൾ അവർക്കുള്ള മിനിമം ഒരു മനുഷ്യപ്പറ്റ് അല്ലെങ്കിൽ ധർമ്മം പോലും നിങ്ങൾക്കില്ലാന്ന് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് നാണല്ലേ? ഇത്രയൊക്കെ തന്നെ പറയാനുള്ളൂ. Thank you very much. എനിക്ക് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ ഒരാൾ മാത്രമേ ഇതിന് കാരണമുള്ളൂ. അതുപോലെ തന്നെ എന്തെങ്കിലും കേസ് അന്വേഷിക്കാൻ വരുമ്പോൾ, കേസുണ്ടല്ലോ, കേസ് വരുമ്പോഴല്ല, കേസ് വിളിപ്പിക്കുമ്പോൾ വാതിൽ ചവിട്ടി പൊളിക്കേണ്ട കാര്യമില്ല, ഞാൻ അബ്സ്കോണ്ടിങ് ആവേണ്ട കാര്യമില്ല. നിങ്ങൾ വിളിച്ചാൽ നിങ്ങൾ എൻ്റെ നമ്പർ പഴയ നമ്പർ തന്നെയാണ്, അയാളുടെ കയ്യിലുള്ള നമ്പർ തന്നെയാണ് എൻ്റെ കയ്യിലുള്ളത്. അതുകൊണ്ട് ആ നമ്പറിൽ വിളിച്ചാൽ ഞാൻ പ്രസന്റ് ആയിരിക്കും. അതുപോലെ തന്നെ ഇയാൾ പല എൻ്റെ മമ്മിയുടെ നമ്പർ, ഡാഡിയുടെ നമ്പർ, എല്ലാവരുടെ നമ്പറും നിങ്ങളുടെ കയ്യിലുണ്ട്. അതുകൊണ്ട് തന്നെ ഒഫീഷ്യലായിട്ടുള്ള ഫോണൊന്ന് വിളിച്ചാൽ ഞങ്ങൾ ഫോൺ എടുക്കുന്നതായിരിക്കും. അല്ലെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് ഇടുക, അല്ലെങ്കിൽ ഇമെയിൽ അയക്കുക, അല്ലെങ്കിൽ എന്താ വെച്ചാൽ ഇപ്പോൾ ഗുജറാത്തിലാണുള്ളത്, അതുകൊണ്ട് എൻ്റെ വീട് ചവിട്ടി പൊളിച്ചിട്ട് നിങ്ങൾക്കൊന്നും കിട്ടാനില്ല. ഓക്കെ, ഞാനായിട്ട് തന്നെ വരും. ഓക്കെ, നിങ്ങൾക്ക് ഗുജറാത്തിലൊക്കെ വന്ന് സീനാക്കി അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ട് ജയിലിലുണ്ടെന്നൊക്കെ ഉണ്ടെങ്കിൽ okay, come on, I am ready. Okay.